Sarvam Sanàthanamത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആഗ്രഹിച്ച് പണിയുന്ന ഓരോ വീടും മലയാളികൾക്ക് സ്വർഗമാണ്, അല്ലേ? ഉറുമ്പ് അരിമണി ശേഖരിച്ച് വെക്കും പോലെയാണ് ഓരോ വീടിൻ്റെ മുക്കും മൂലയും ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളും കൂട്ടിച്ചേർത്ത് ജീവിക്കുന്നവരാണ് എല്ലാവരും, മലയാളികൾ പ്രത്യേകിച്ച്. അതുകൊണ്ട് തന്നെ വാസ്തുശാസ്ത്രപ്രകാരം തന്നെ എല്ലാവരും ഇപ്പോൾ വീട് പണിയാൻ ശ്രമിക്കുന്നു. അത് വലിയൊരു അംഗീകാരമാണ് വാസ്തുശാസ്ത്രത്തിന്. എത്രയൊക്കെ മോഡേൺ ചിന്താഗതിയുള്ള വ്യക്തികളാണെങ്കിലും ഈ വാസ്തുശാസ്ത്രത്തിൽ വിശ്വസിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങളിപ്പോൾ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അതൊരു വാസ്തവമാണ്. വാസ്തുശാസ്ത്രത്തിൻ്റെ ജനപ്രീതി കൂടിയിട്ടുണ്ട്. ഒരു വീട് പണിയുമ്പോൾ പൂജാമുറിയുടെ സ്ഥാനം ഏതാണെന്നും പൂജാമുറിയിൽ സൂക്ഷിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നും ഒക്കെയുള്ള ആശങ്കകൾ പല രീതിയിൽ നമുക്കെല്ലാവർക്കും ഉണ്ട്. അതൊരു അലട്ടുന്നൊരു കാര്യമാണ്. ക്ഷേത്രം പോലെ പരിശുദ്ധമായിരിക്കണം, അങ്ങനെ സൂക്ഷിക്കേണ്ട ഒന്നാണ് പൂജാമുറികൾ. ഈ ആശങ്ക എല്ലാവർക്കും ദിനം പ്രതി ഏറിക്കൊണ്ടേയിരിക്കുന്നു. ഒരു വീട് നിർമ്മിക്കുമ്പോൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട പൂജാമുറി അല്ലെങ്കിൽ പൂജാ സ്ഥാനത്തിനായി സ്ഥലം കണ്ടെത്തേണ്ടത് വീടിൻ്റെ വടക്ക് വശത്തോ അതുമല്ലെങ്കിൽ കിഴക്ക് വശത്തോ ആയിരിക്കണം എന്നതാണ്. ഇത് വീടുകളിൽ അല്ലെങ്കിൽ വീടുകളുടെ പ്ലാൻ വരയ്ക്കുന്ന സമയത്ത് പൂജാമുറികൾക്കായി ഒരു സ്ഥലം മാറ്റി വയ്ക്കുക, അതല്ലെങ്കിൽ ഒരു സ്ഥാനം മാറ്റി വയ്ക്കുന്ന ഒരു പ്ലാനുമായി അനുബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. ഫ്ലാറ്റ് സിസ്റ്റത്തിൽ ജീവിക്കുന്ന, ഇപ്പം നമ്മുടെ സിറ്റി ലൈഫിലൊക്കെ ജീവിക്കുന്നവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവേ ഫ്ലാറ്റ് സിസ്റ്റം ആയിരിക്കും. ഫ്ലാറ്റ് സിസ്റ്റത്തിൽ ഒരു പക്ഷേ വാസ്തുശാസ്ത്രപരമായിട്ട് എല്ലാ മുറികളും ഉണ്ടാവണമെന്നില്ല. അതുകൊണ്ട് തന്നെ അവർ പലപ്പോഴും ഒരു ഹാളിൻ്റെ കോണിലോ അല്ലെങ്കിൽ ബെഡ്റൂമിൽ തന്നെയോ ഒക്കെ സ്ലാബുകളിലോ അല്ലെങ്കിൽ അവർക്ക് പറ്റാവുന്ന ഇടത്തിൽ അവരുടെ ഇഷ്ടദേവതകളുടെ ഫോട്ടോയോ വിഗ്രഹങ്ങളോ വെച്ച് പൂജിക്കാറാണ് പതിവുള്ളത്. ഞാനിവിടെ പറയുന്ന കാര്യങ്ങൾ ഫ്ലാറ്റ് സിസ്റ്റത്തിൽ ജീവിക്കുന്ന ആൾക്കാരുമായി ബന്ധിപ്പിക്കാൻ സാധിക്കുന്നതല്ല. വീടിൻ്റെ പ്ലാൻ നമ്മൾ ചെയ്യുന്ന സമയത്ത് പൂജാമുറിക്കായി സ്ഥാനം നിർണയിക്കുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് വാസ്തുപരമായി നോക്കേണ്ടത് എന്നുള്ളതാണ് നമ്മളിവിടെ നോക്കുന്നത്. പൂജാമുറികൾ എപ്പോഴും അല്പം ഉയർത്തി സ്ഥാപിക്കണമെന്നാണ് പൊതുവെ വാസ്തുശാസ്ത്രം വിലയിരുത്തുന്നത്. വീടിൻ്റെ കിഴക്ക് വശത്തോ തെക്ക് വശത്തോ ഉള്ള മുറികളാണ് നമ്മൾ പ്രാർത്ഥനാ കേന്ദ്രമായി ഉപയോഗിക്കുന്നത് എങ്കിൽ അവിടെ വയ്ക്കുന്ന പടങ്ങളും ദൈവവിഗ്രഹങ്ങളും ആരാധനാമൂർത്തികളും എപ്പോഴും സൂക്ഷിക്കേണ്ടത് കിഴക്കു ഭിത്തിയിൽ പടിഞ്ഞാറ് ദർശനം എന്ന രീതിയിലായിരിക്കണം.
അതുപോലെ തന്നെ തിരിച്ചും പടിഞ്ഞാറ് ദർശനമുള്ള മുറികൾ ആണെങ്കിൽ ഈ വിഗ്രഹങ്ങളുടെ സ്ഥാനം പടിഞ്ഞാറ് ഭിത്തിയിൽ നിന്നും കിഴക്കോട്ട് എന്ന രീതിയിലും ആകണം. ഇത്തരം വിശ്വാസങ്ങളുടെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് തന്നെ ദൈവങ്ങൾ എപ്പോഴും നമുക്ക് ദർശനം നൽകണം, അല്ലെങ്കിൽ നമ്മുടെ വീടിനെ ദർശിക്കണം എന്നത് തന്നെയാണ്. അതുപോലെ തന്നെ വളരെയധികം പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയാണ് വീട്ടിലെ പൂജാമുറിയുടെ അലങ്കാരം. ഒരു പൂജാമുറി മനോഹരമാക്കാൻ എല്ലാവരും ശ്രമിക്കുമ്പോൾ പൂജാമുറിയിൽ ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങൾ കൂടിയുണ്ട് എന്ന് പലപ്പോഴും മനസ്സിലാക്കാറില്ല. പൂജാമുറിയിൽ പൂജ നടത്തുന്ന ഓരോ വ്യക്തിയുടെയും വലതുഭാഗത്ത് എപ്പോഴും പ്രകാശമുണ്ടായിരിക്കണം. അതുകൊണ്ട് തന്നെ പൂജാമുറി അലങ്കരിക്കുന്നവർ അത് പ്രത്യേകം ശ്രദ്ധിക്കുകയും വേണം. വാടിയതോ പഴയതോ ആയ പൂക്കൾ ഒരിക്കലും പൂജാമുറിയിൽ സൂക്ഷിക്കരുത്. പകരം എപ്പോഴും പുതിയ പൂക്കൾ കൊണ്ട് പൂജാമുറി അലങ്കരിക്കണം. കൂടാതെ പൂജാമുറിയിൽ പൂജയ്ക്കായി വാങ്ങുന്ന അഗർബത്തികളിൽ പോലും ഒരു നേരിയ അശ്രദ്ധ പോലും ഉണ്ടാകരുത്. പൂജാമുറി ക്ഷേത്രം പോലെ പരിശുദ്ധമായ സ്ഥലം ആയതിനാൽ എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കുവാൻ ശ്രദ്ധിക്കണം. പൂജാമുറിയിൽ എപ്പോഴും പൂജാ സാധനങ്ങൾ ചെറിയൊരു ഷെൽഫ് സ്ഥാപിച്ച് അതിൽ സൂക്ഷിക്കുവാൻ ശ്രദ്ധിക്കണം. പൂജാ സാധനങ്ങൾ ഒരിക്കലും തറയിലോ അതല്ലാന്നുണ്ടെങ്കിൽ വൃത്തിയില്ലാത്ത ഏതെങ്കിലും ഒരു ഭാഗത്തോ വയ്ക്കാതിരിക്കാൻ ശ്രമിക്കുക കേട്ടോ. ഷെൽഫിൽ തന്നെ കഴിയുന്നതും വയ്ക്കുക. പ്രാർത്ഥനാ ബുക്കുകൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ ലളിതാ സഹസ്രനാമോ ഭാഗവതമോ ഭഗവത്ഗീതയോ എന്ത് തന്നെ ആയിക്കോട്ടെ, അതിന് ഒരു പ്രത്യേക സ്ഥലം മാറ്റി വയ്ക്കുന്നത് നന്നായിരിക്കും. ഇപ്പോൾ മുൻപ് പറഞ്ഞ പോലുള്ള ഒരു ഷെൽഫിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് വലിയൊരു ഷെൽഫ് നിങ്ങൾക്ക് നിർമ്മിക്കാൻ സാധിക്കുമെങ്കിൽ അങ്ങനെ ഒരു ഷെൽഫ്, അതിൽ ഈ പറഞ്ഞ പൂജാ സാധനങ്ങളും അതിനോട് ചേർന്ന് തന്നെ പുസ്തകങ്ങളും വെക്കുന്ന രീതിയിൽ വിപുലീകരിച്ചു കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. വീടുകൾ നിർമ്മിക്കുമ്പോൾ പ്രാർത്ഥനാ മുറിയുടെ സ്ഥാനം അടുക്കളയുടെയോ ബെഡ്റൂമിൻ്റെയോ സമീപം സ്ഥാപിക്കുവാൻ ശ്രമിക്കരുത്. ഏതെങ്കിലും കാരണവശാൽ ഇങ്ങനെ ചെയ്താൽ ഒരു സ്ക്രീനോ അല്ലെങ്കിൽ ഒരു കർട്ടനോ വെച്ച് ആ മുറി ഒന്ന് വേർതിരിക്കാൻ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് മാത്രമല്ല, നമ്മളിപ്പോൾ നോൺ വെജിറ്റേറിയൻ കഴിക്കുന്ന ആൾക്കാരാണെങ്കിലും ചില സമയങ്ങളിലെല്ലാം ഹാളിലായിരിക്കും പൂജാമുറിയുടെ വാതിലിൻ്റെ സ്ഥാനമുണ്ടാവുക. അങ്ങനെയുള്ള സമയങ്ങളിൽ ഒരു പക്ഷേ അതിന് മുൻവശത്ത് തന്നെ ആയിരിക്കാം നിങ്ങളുടെ ഡൈനിങ് ടേബിളും അതല്ലെങ്കിൽ സോഫ സെറ്റിയുമൊക്കെ. സോ അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ വാതിലുണ്ട് എന്നുണ്ടെങ്കിൽ അത് അടച്ചിട്ട് വൃത്തിയായി സൂക്ഷിക്കണം. അങ്ങനെ ഒരു സംവിധാനം ഇല്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു സ്ക്രീൻ വെച്ച് അല്ലെങ്കിൽ ഒരു കർട്ടൻ വെച്ച് അത് അടച്ചിടേണ്ടതാണ്. അങ്ങനെ ഒരു വൃത്തി പരിപാലനം പൂജാമുറികൾക്ക് ആവശ്യമാണ്. ഒരു വീടിൻ്റെ പോസിറ്റീവ് എനർജി എപ്പോഴും പൂജാമുറിയിൽ നിന്നും തന്നെയാണ് ആരംഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ വീടിനുള്ളിലെ ഓരോ ക്ഷേത്രവും നിങ്ങൾ മനോഹരമാക്കൂ. എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. സർവേശ്വരൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Sarvam Sanàthanam. നന്ദി, നമസ്കാരം.